lalkumar, കോൺഗ്രസിന് വേണ്ട, യൂത്ത് കോൺഗ്രസിന് വേണ്ട, മഹിളാ കോൺഗ്രസിന് വേണ്ട, INTUCക്ക് പോലും വേണ്ട, അങ്ങനെ ഒരാളെ എന്തിന് പാലക്കാടിന് വേണം, എന്തിന് കേരളത്തിന് വേണം ജനപ്രതിനിധിയായി?
വലിയ പ്രസക്തമായ ചോദ്യമാണ്. നോക്കൂ, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായി ഇരിക്കാൻ യോഗ്യനല്ലാത്തൊരാൾ എന്തിനാണ് പാലക്കാടിന് എന്നുള്ളൊരു കാര്യമുണ്ട്. കാര്യം യൂത്ത് കോൺഗ്രസിനെക്കാട്ടിലും വലുതല്ലേ പാലക്കാട്. ഒരു നിയോജക മണ്ഡലം എന്ന് പറയുന്നത് ഭരണഘടനാപരമായി വരുന്നതല്ലേ? അല്ലേ? ഭരണഘടനാപരമായി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ജനങ്ങൾക്ക് വോട്ട് ചെയ്യാനും ഈ പറയുന്ന അസംബ്ലിയിലേക്ക് അവരെ പ്രതിനിധീകരിക്കാനുമുള്ള ആളല്ലേ. യൂത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ്സുകാരെ മാത്രം പ്രതിനിധീകരിക്കുന്ന ഒരു സംവിധാനമാണല്ലോ. അപ്പോൾ അതിനിരിക്കാൻ യോഗ്യനല്ല എന്ന് കോൺഗ്രസ് തന്നെ തീരുമാനിച്ചു. ഇത് സത്യത്തിൽ ഒരു ഇരട്ടത്താപ്പാണ്. നമ്മൾ അങ്ങനെയാണ് അതിനെ കാണേണ്ടത്. കാര്യം ഇരട്ടത്താപ്പെന്ന് പറഞ്ഞാൽ ഇവരാദ്യം വിചാരിച്ചത്, ഈ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ആദ്യം വിചാരിച്ചത്, ആദ്യം ഒരു അലഗേഷൻ വരുന്നു, ആ അലഗേഷൻ അനുസരിച്ച് ഒരു റെസിഗ്നേഷൻ, യൂത്ത് കോൺഗ്രസിൻ്റെ പദവി റിസൈൻ ചെയ്തുകൊണ്ട് തല ഊരാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ what happened is subsequent ആയിട്ട് ഒരുപാടുള്ള റെവലേഷൻസ് വന്നു. എന്നുവെച്ചാൽ ആൾക്കാർ, സ്ത്രീകൾ ഈ പറയുന്ന സ്ക്രീൻഷോട്ടുകൾ, ഇയാളുടെ തന്നെ ശബ്ദ രേഖകൾ, ഇതൊക്കെ പുറത്തു വന്നു. അപ്പോഴത്തേക്ക് ഇപ്പം നിക്കക്കള്ളി ഇല്ലാതായിരിക്കുകയാണ്. ആ നിക്കക്കള്ളി ഇല്ലാതായി നിൽക്കുമ്പോൾ പോലും കോൺഗ്രസിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പലരും ഒരു കൺസെൻസസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇദ്ദേഹം രാജിവെക്കണം എന്ന് പറയുന്ന ഒരു കൺസെൻസസിൽ നേതാക്കന്മാർ തമ്മിൽ എത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ എന്നിട്ടും അതിനകത്തുണ്ടാകുന്ന ഡിലേ, അത് ഹൈക്കമാൻഡിലേക്ക് പോകുന്നു, ഹൈക്കമാൻഡിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് വരുന്നു. ആദ്യം തന്നെ ഹൈക്കമാൻഡ് കേരളത്തിൽ എടുക്കേണ്ട തീരുമാനം എടുത്തോ എന്ന് പറഞ്ഞതാണ്. എന്നിട്ടും ഇത് ഈ തട്ടി കളിക്കുന്നതിന് കാരണം എന്ത് ആയുധമാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ കയ്യിലിരിക്കുന്നതെന്നാണ് അറിയേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കയ്യിൽ എന്തോ ഒരു പടക്കം ഇരിപ്പുണ്ട്. ആ പടക്കം പൊട്ടുമോ ചീറ്റുമോ, ആ പൊട്ടിക്കാനുള്ള ശക്തി ഇയാൾക്കുണ്ടോ എന്ന് ഒരു പരീക്ഷണശാല പോലെ എടുക്കുന്ന ഒരു സമയമാണ് ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ന് നോക്കൂ, ഇന്ന് അദ്ദേഹം ഒരു വാർത്താ സമ്മേളനം നടത്തുന്നു, മാധ്യമങ്ങളെ കാണുന്നു. അദ്ദേഹം പുറത്തു വന്ന് ഒരുപാട് കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നു. അതിനകത്ത് അദ്ദേഹം ഊന്നിയ ഒരു കാര്യം, അദ്ദേഹത്തിനെതിരെയുള്ള അലഗേഷൻസിനകത്ത് ഒരെണ്ണം മാത്രമാണ് അദ്ദേഹം പിക്ക് ചെയ്തത്. എന്താണ് അത്? അവന്തിക എന്ന് പറയുന്ന ഒരു ട്രാൻസ്ജെൻഡർ ലേഡിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അതിനകത്ത് നേരത്തെ തന്നെ ഇയാൾക്ക് ഈ പറയുന്ന ആളുമായിട്ട് കോൺടാക്ട് ഉണ്ടായിരുന്നെന്നും, എന്ന് വെച്ചാൽ ഓഗസ്റ്റ് 1 തന്നെ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടെന്നും ഓഗസ്റ്റ് 1 തന്നെ മാധ്യമങ്ങൾ ഫ്രെയിം ചെയ്യാൻ ശ്രമിക്കുന്നു എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. സത്യത്തിൽ ആ ഓഡിയോ കൃത്യമായി കേട്ടാൽ ആ മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നത് ന്യായമായ ഒരു ചോദ്യം, നിങ്ങൾക്ക് ഇങ്ങനൊരു ഭീഷണി ഉണ്ടോ എന്നാ ചോദിക്കുന്നത്. അവരില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ പ്രശ്നം എന്നാണെന്നറിയോ, ഈ പറയുന്ന വിഷയം ഇത് നേരത്തെ ചർച്ചയായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനതിനെ എക്സ്പ്ലെയിൻ ചെയ്തുതരാം. ഇപ്പം ഒരാൾ, രാഹുൽ മാങ്കൂട്ടമോ അല്ലെങ്കിൽ മറ്റാരിലും ആയിക്കോട്ടെ, അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണമുണ്ട് എന്ന്, നിങ്ങൾക്ക് ഒരു ആരോപണം ഉണ്ടോ എന്ന് ഒരാളോട്, ഒരു സ്ത്രീയോടോ അല്ലെങ്കിൽ ആരോടെങ്കിലും വിളിച്ചു ചോദിച്ചാൽ അവർ പെട്ടെന്ന് ഡിസ്ക്ലോസ് ചെയ്യത്തില്ല. എങ്ങനെ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഇയാളെക്കുറിച്ച് അപവാദമുണ്ടോ, ഞാൻ ഇന്നോലൊരു മാധ്യമ പ്രവർത്തന, ആരാ വിളിക്കുന്നതെന്ന് എങ്ങനെ അറിയുന്നേ?
ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തുമായിട്ട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരാളാണോ വിളിക്കുന്നതെന്ന് എങ്ങനെ അറിയാൻ കഴിയുക? ഇതൊരു പരീക്ഷ ട്രയൽ കോളാണോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും? അപ്പം ഡെഫിനറ്റ്ലി അവർ ചെയ്യാൻ പോകുന്നത് എനിക്ക് രാഹുലുമായിട്ട് ബന്ധമൊന്നുമില്ല അല്ലെങ്കിൽ മോശമായ ബന്ധമൊന്നുമില്ല എന്ന് മാത്രമേ പറയത്തുള്ളൂ. അത് കഴിഞ്ഞ് ഇയാളിലേക്ക് ഇത് റീകണക്ട് ചെയ്യുന്നത് ഇയാളുടെ കോൺഫിഡൻസ് ഉറപ്പിക്കാനായിട്ടാണ്. കാര്യം അവർ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ അവരുടെ വെച്ചാൽ സബ്സിക്വൻ്റ് ആയിട്ടുള്ള അവരുടെ റെവലേഷനകത്ത് അവർ കൃത്യമായി പറയുന്നുണ്ട് അവർക്ക് പേടിയുണ്ട്. ആ പേടിയാണ് യഥാർത്ഥത്തിൽ ആദ്യത്തെ വിഷയത്തിൽ ആദ്യഘട്ടത്തിൽ ഇയാളിലേക്ക് തന്നെ തിരിച്ചെത്തിക്കുന്നത്. കാര്യം തിരിച്ചെത്തുന്നത് വഴി അയാൾ പറയുകയാണ്, അവർ വന്ന് പറയുകയാണ് എന്നെ ഇന്നപോലെ ആൾക്കാർ വിളിക്കുന്നുണ്ട്, വിളിച്ചപ്പോൾ ചേട്ടൻ്റെ പേര് പറയാൻ പറയുന്നുണ്ട്, അന്ന് ആ ഓഡിയോ ക്ലിപ്പിംഗ് അയച്ചു തരുന്നു എന്ന് പറഞ്ഞു. ശരി, അവരെന്താ ചെയ്യുന്നത്? ഈ മനുഷ്യൻ്റെ കോൺഫിഡൻസ് ഗെയിൻ ചെയ്യാനുള്ള ശ്രമം അവർ നടത്തുന്നത്. അത് ആ ഉള്ളിൽ അവരുടെ ഭയമുണ്ട് എന്ന് പറയുന്നതിന് ന്യായമുണ്ടെന്ന് ഞാൻ കരുതുന്നതിന് കാരണം ഈ പറയുന്ന രീതിയിൽ അവർ തിരിച്ച് എനിക്ക് അങ്ങനൊന്നും ഇല്ല എന്ന് പറഞ്ഞ് അവിടെ നിർത്തിയാൽ പോരെ? അങ്ങനെ അവർ നിർത്തുന്നില്ല. അവർ വന്നിട്ട് ഇയാളോട് വിളിച്ചു പറയുകയാണ് എനിക്ക് ഇങ്ങനൊരു കോള് കിട്ടിയെന്നും രാഹുൽ മാങ്കൂട്ടത്തെ ബോധ്യപ്പെടുത്തുവാണ് ആ സ്ത്രീ ചെയ്യുന്നത്. അല്ലെങ്കിൽ സ്ത്രീയോ പുരുഷനോ, whoever it is, transgender, third gender, that person is coming back to Rahul Mamkootathil. അതെന്തിനാ വരുന്നത്? അപ്പോൾ ഉറപ്പിക്കുകയാണ് ഇയാളുടെ കോൺഫിഡൻസ് ഉണ്ട്. ഇയാളുടെ കോൺഫിഡൻസ് ഇല്ല എങ്കിൽ എന്തായിരിക്കും അതിൻ്റെ സബ്സിക്വന്റ് ഡെവലപ്മെന്റ്, അതിൻ്റെ കോൺസിക്വൻസ് എന്നുള്ള കാര്യത്തിൽ അവർക്ക് ഭയമുണ്ട്. അത് കഴിഞ്ഞ് ഇതൊരു സംസ്ഥാനത്ത് ചർച്ചയാകുന്നൊരു വിഷയമായി മാധ്യമങ്ങൾ തന്നെ പിടിച്ചു, വലിയൊരു വിഷയമായി. അപ്പോൾ അവരുടെ വിഷയം അവർ ഡിസ്ക്ലോസ് ചെയ്തു. അവർക്കത് ഡിസ്ക്ലോസ് ചെയ്തില്ല എങ്കിൽ, ഒരു അവന്തിക എന്ന് പറയുന്ന ഒരാൾ ഈ വിഷയം അവർ ഡിസ്ക്ലോസ് ചെയ്തില്ല എന്നിരിക്കട്ടെ, അവർക്കുണ്ടാകുന്ന അനുഭവം എന്തായിരിക്കും? ത്രെട്ടനിങ് ആണ്. കാര്യം ഈ പറയുന്ന ആളെ അവോയ്ഡ് ചെയ്യാനൊരു ശ്രമം നടത്തുമോ എന്ന് അവർ ആലോചിക്കത്തില്ലേ? അവരുടെ ഉള്ളിൽ പേടിയാവും. അതിന് അവരെ സംബന്ധിച്ചിടത്തോളം, അവന്തിക എന്ന് പറയുന്ന ലേഡിയെ സംബന്ധിച്ചിടത്തോളം ഉള്ള സേഫസ്റ്റ് ബെറ്റ് എന്താണ് ഈ വിഷയത്തിൽ? പബ്ലിക്കിനോട് പറയുക എന്നുള്ളതാണ്. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിനറിയാം ഈ പറയുന്ന ഒരു കാര്യം, ഒരു പ്രശ്നം അവിടെ ഉണ്ടെന്ന്. ഇവർ പുറത്ത് പറഞ്ഞിട്ടുമില്ല. പറഞ്ഞിട്ട് ഇവർ ത്രെട്ടൻഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്, ഉള്ളുകൊണ്ട് ഭയമുണ്ട്. അവരെന്ത് ചെയ്യും? അവർ ഭയത്തോടു കൂടി ജീവിക്കേണ്ടി വരും. അതിന് ഏറ്റവും എളുപ്പമുള്ള മാർഗം പുറത്ത് പറയുക എന്നുള്ളതാണ്. അതാണ് അവിടെ നടന്നിരിക്കുന്നത്. ഇയാളിലേക്ക് തിരിച്ചു വരുന്നത് വഴി ആ കോൺഫിഡൻസ് ആയി ഇയാളുടെ കോൺഫിഡൻസ് ഗെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നത് ഇയാളോടുള്ള സ്നേഹം കൊണ്ടും ബന്ധം കൊണ്ടുമല്ല, ഇയാളിരിക്കുന്ന പവർ പൊസിഷനോടുള്ള ഭയം കൊണ്ടാണ്. അതാണ് അവിടുത്തെ വ്യത്യാസമായ കാര്യം. പുള്ളി പറഞ്ഞു സ്ഥാപിക്കാൻ ശ്രമിച്ചത് എൻ്റെ ഫ്രണ്ടാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ന്യൂസ് 18 ചാനലിൻ്റെ അവതാരകൻ അല്ലെ സോറി റിപ്പോർട്ടർ ഫ്രെയിം ചെയ്യാൻ ശ്രമിക്കുന്നു. ഇത് തിരിച്ച് കണക്ട് ചെയ്ത് ഈ ദൃശ്യം സിനിമയിലെ കാര്യം പറയുന്ന പോലത്തെയാണ്. ദൃശ്യം സിനിമയിൽ മോഹൻലാൽ രണ്ടാമത് കഥ പറയുന്ന പരിപാടിയില്ലേ, അതാണ് ആ നടത്തിയിരിക്കുന്നത്. അപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം വളരെ കൃത്യമാണ്. ആ റിപ്പോർട്ടർ ഇയാളെ വിളിക്കുമ്പം റിപ്പോർട്ടർ കൃത്യമായി ചോദിക്കുന്നത് നിങ്ങൾക്കൊരു ത്രെട്ടനിങ് സിറ്റുവേഷൻ ഉണ്ടോ?
ഇപ്പം അസിതയോടോ എന്നോടോ ആണ് ആ ചോദ്യം ചോദിക്കുന്നതെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു ത്രെട്ടനിങ് സിറ്റുവേഷൻ ഇല്ലാന്ന് നമ്മൾ ആദ്യം ഡിസ്ക്ലോസ് ചെയ്യത്തുള്ളൂ. കാര്യം ആരാണ് വിളിക്കുന്നത്, ന്യൂസ് 18 അവതാരകനാണെന്ന് പറഞ്ഞാൽ മാത്രം പറ്റത്തില്ലല്ലോ, ഇവർക്ക് ഉറപ്പ് വരണ്ടേ. അങ്ങനെയുള്ളത് കൊണ്ടാണ് അവര് ഈ പറയുന്ന കാര്യം പറയുകയും പിന്നീട് ഇയാളിലേക്ക് വരികയും ചെയ്യുന്നത്. അതെനിക്ക് ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കൈകഴിയ പരിപാടി ഉണ്ടല്ലോ, ഈ അവന്തികയുടെ വിഷയം വെച്ച് കൈകഴിയ പരിപാടി ഉണ്ടല്ലോ, അത് നല്ല രീതിയിൽ ഡൈസെക്ട് ചെയ്ത് ആൾക്കാർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. മാധ്യമങ്ങളാണെങ്കിലും മറ്റ് ആൾക്കാരും അതിൻ്റെ ഇൻട്രിക്കേറ്റ് സാധനങ്ങളിലേക്ക് പോയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയത്. ഒന്നത്. അടുത്തത്, ഈ അവന്തികയുടെ വിഷയം മാത്രം പറയുകയും അദ്ദേഹത്തിൻ്റെ ശബ്ദശകലം അവിടെ കിടപ്പുണ്ടല്ലോ, പല കാര്യത്തിൻ്റെ ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് അദ്ദേഹത്തിന് ഒരു കാര്യവും പറയാൻ താല്പര്യവുമില്ലാതെ അദ്ദേഹം വലിഞ്ഞു നിൽക്കുന്നതിന് കാര്യം എന്താ? നമ്മൾ നോക്കൂ, അവന്തിക എന്ന് പറയുന്ന വ്യക്തിയുടെ വിഷയം ഈ പറയുന്ന ഒരു റെഫറൻസ് അവർ പറഞ്ഞ അവരൊരു ഡിസ്ക്ലോഷർ വന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു റെവലേഷൻ വന്നിരിക്കുന്നു, ഇന്ന പോലെ ചെയ്തു, അതിൽ മാത്രം പിടിക്കാതെ ഇദ്ദേഹത്തിൻ്റെ ശബ്ദം പുറത്ത് നിൽക്കുന്ന ഒരു വിഷയത്തിൽ ആ ശബ്ദത്തെക്കുറിച്ച് ഇതെൻ്റെ ശബ്ദമല്ല, ഈ ശബ്ദത്തിൻ്റെ ഓണർ ഞാനല്ല, ഈ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ ചാറ്റുകളുടെ സ്ക്രീൻഷോട്ട് എൻ്റെ അല്ല, ഈ പറയുന്ന അബോർഷനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഞാൻ ഇടപെട്ടിട്ടില്ല, മാധ്യമപ്രവർത്തകരുടെ കാര്യത്തിൽ ഗുളിക കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഞാൻ ഇടപെട്ടിട്ടില്ല, ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഒന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അവിടെയാണ് അദ്ദേഹം ഈ അവന്തിക എന്ന് പറയുന്ന ആളുമായിട്ടുള്ള ഒരു പ്രീവിയസ് ചാറ്റിനെ എടുത്തുകൊണ്ട് ഈ മൊത്തം കാര്യത്തിനെ ജസ്റ്റിഫൈ ചെയ്യാൻ ശ്രമം നടത്തുന്നത്. അവിടെ ഒരു അപകടകരമായ സിറ്റുവേഷൻ ഇരിപ്പുണ്ട്, ജനങ്ങളത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ മുങ്ങാൻ ഈ വിഷയത്തിൽ നിന്ന് അനുവദിക്കാൻ പറ്റില്ല. കാര്യം അതൊരു സ്ത്രീയുടെ വിഷയം മാത്രമല്ല, പൊതുപ്രവർത്തകർ സ്ത്രീയുമായിട്ട് ഇടപെടുന്ന വിഷയത്തിൽ പവർ പൊളിറ്റിക്സ് വർക്ക് ചെയ്യുന്നുണ്ട് എങ്കിൽ അതിനകത്തൊരു അപകടം ഒളിച്ചിരിപ്പുണ്ട്. താങ്കളുടെ ചോദ്യം കോൺഗ്രസിന് ഇതിനകത്ത് നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് വെച്ചാൽ കോൺഗ്രസ് രക്ഷപ്പെടാൻ തലയൂരാൻ നോക്കുന്നു. പക്ഷേ ഇയാളുടെ കയ്യിലിരിക്കുന്ന ബോംബ് എന്ത് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നമായിട്ട് വരുന്നത്. ആ ബോംബിനനുസരിച്ച് ഇയാൾക്ക് പൊട്ടിക്കാൻ പറ്റുന്ന ശക്തിയുള്ള ബോംബ്, ബാക്കിയുള്ളവരെ ബോംബെന്ന് പറഞ്ഞാൽ തന്നെ കയ്യിരുന്ന് പൊട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലിരിക്കുന്ന ബോംബ് പൊട്ടിയാൽ കുഴപ്പമില്ല. അതല്ലാതെ ഈ ബോംബ് വേറെ ആരെ കൂടെ കൊല്ലാനുള്ള ശക്തിയുള്ളതുണ്ടെങ്കിൽ അത് ന്യൂട്രലൈസ് ചെയ്തേ മതിയാകൂ. അതിനുള്ള ടൈമാണ് അവർ ഗെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നലത്തെ വാർത്താ സമ്മേളനം അവർ തടഞ്ഞത്. അതിനും പ്രസക്തിയുണ്ട്. ഇന്ന് റെവലേഷൻസ് ഒന്നും വന്നിട്ടില്ല. ഇന്ന് പുതിയതായിട്ടൊന്നും സത്യത്തിൽ വന്നില്ലല്ലോ. ഇന്നലെയാണല്ലോ സത്യം പറഞ്ഞാൽ വലിയ ബോംബ് പൊട്ടിയത്. ആ ബോംബ് പൊട്ടിയപ്പോൾ തന്നെ KPCC ഇടപെട്ടു. അപ്പം വരാൻ പോകുന്ന ദിവസം നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി കാത്തിരിക്കണം, എന്തൊക്കെയാണ് ഇതിനകത്ത് നടക്കാൻ പോകുന്നത്. ഇദ്ദേഹത്തെ പുറത്താക്കിയാൽ പോലും അല്ലെങ്കിൽ MLA സ്ഥാനത്ത് നിന്ന് രാജിവെച്ചാൽ പോലും ഈ കോൺഗ്രസിന്റെ സിറ്റുവേഷൻ അത്ര നല്ല പ്രോസ്പെക്ട്സ് ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
ശരി.